അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറ്റവും പ്രിയം നിറഞ്ഞ അള്ളാഹുവിൻ്റെ മാർഗത്തിലെ സഹപ്രവർത്തകരെ, സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ഐതിഹാസികമായ മേഖലാ സമ്മേളനം അള്ളാഹുവിൻ്റെ നാമത്തിൽ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുച്ചരിച്ചുകൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾക്കറിയാം, സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ കഴിഞ്ഞ കുറച്ച് നാളുകളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഹൻദലയുടെ വഴിയെ നടക്കുക, ബാബരിയുടെ ഓർമ്മകളുണ്ടാവുക എന്ന തലക്കെട്ടിൽ ഇന്നാട്ടിലെ ചെറുപ്പത്തെ അഭിമുഖീകരിച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിൽ നീതിയുടെ പോരാട്ടത്തിൻ്റെ വഴികളിൽ നിങ്ങളുടെ കഴിവും സജീവതയും സമർപ്പിക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരമായി എസ് ഐ ഒവിൻ്റെ പ്രവർത്തകർ തെരുവിൽ സജീവമായ ഒരു സന്ദർഭമാണ്. അതിനനുബന്ധമായി സംസ്ഥാനത്തുടനീളം മേഖലാ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ അതിലേറ്റവും അവസാനത്തെ സമ്മേളനത്തിലാണ് നമ്മളിപ്പോൾ ഈ കുന്നമംഗലം ടൗണിൽ ഒരുമിച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, എസ് ഐ ഒ ഉയർത്തുന്ന മുദ്രാവാക്യം അത് കാലഘട്ടത്തെ അഭിമുഖീകരിച്ചുകൊണ്ടുള്ള മുദ്രാവാക്യമാണ്. മനുഷ്യൻ്റെ യാഥാർത്ഥ്യങ്ങളെ തൊട്ടറിഞ്ഞുകൊണ്ട് ചവിട്ടി നിൽക്കുന്ന മണ്ണിൽ ധീരതയോടുകൂടി ഉറക്കെ പ്രഖ്യാപിക്കാൻ ധൈര്യം നൽകുന്ന മുദ്രാവാക്യമാണ്.
അത് ഹൻദലയുടെ വഴിയെ നടക്കുക, ബാബരിയുടെ ഓർമ്മകൾ ഉണ്ടാവുക എന്നതാണ്. പ്രിയമുള്ളവരെ, നമുക്കൊരു പ്രത്യേകതയുണ്ട്. എനിക്കും നിങ്ങൾക്കും ഈ കാലത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ മനുഷ്യർക്കും ആ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ, വംശഹത്യകളെ നേരിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ജനതയാണ് നമ്മൾ എന്നതാണ്. ഒരു ഭാഗത്ത് സയണിസ്റ്റ് ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രൂരമായ വംശഹത്യയുടെ വേദനിപ്പിക്കുന്ന ചിത്രങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. മറുഭാഗത്ത് ഇന്ത്യയിൽ ഹിന്ദുത്വ ഭീകരർ അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വംശഹത്യാ പദ്ധതികളുടെ, അതിന് ഭരണകൂടത്തിന്റെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്നതിൻ്റെ ചിത്രങ്ങളും നമ്മൾ നേർക്കുനേർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് പ്രിയമുള്ളവരെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സയണിസത്തിൻ്റെയും ഹിന്ദുത്വതയുടെയും വംശീയ പ്രത്യയശാസ്ത്രത്തെ അഭിമുഖീകരിക്കാതെ, അതിൻ്റെ മുന്നിൽ ചോദ്യശരങ്ങൾ ഉയർത്താതെ, അതിനോട് സംവാദങ്ങൾ ഏർപ്പെടാതെ ഒരു യൗവനവും മുന്നോട്ടു പോകാൻ സാധ്യമല്ല എന്ന വലിയ പ്രഖ്യാപനമാണ് സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഇത്തരം ക്യാമ്പയിനിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ളവരെ, ഫലസ്തീനിൽ നിന്ന് തുടങ്ങാം. നമുക്കറിയാമല്ലോ, ലോകത്തൊരുപാട് അത്ഭുതങ്ങളുണ്ട്. ആ അത്ഭുതങ്ങളൊക്കെ നമ്മൾ നമ്മുടെ വിദ്യാഭ്യാസ കാലത്ത് പഠിച്ച ഒരുപാട് ലോകത്തെ അത്ഭുതപ്പെടുത്തിയ അത്ഭുതങ്ങളുടെ പട്ടികയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതൊക്കെയും ജീവനില്ലാത്ത കല്ലുകളോ മൺചരാതുകളോ ആണ്. പക്ഷേ പക്ഷേ ലോകത്ത് ജീവിക്കുന്ന അത്ഭുതമുണ്ട് എങ്കിൽ ആ അത്ഭുതത്തിന്റെ പേരാണ് palestine എന്ന് പറയുന്നത്. ആ palestine ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടത്തിന്റെ പോർവീതികൾ, അവർ തളർന്നു വീരാത്ത ആ ആവേശത്തിന്റെ കൊടുമുടികൾ നമ്മളിന്ന് സോഷ്യൽ മീഡിയകളിലൂടെ പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന തെമ്മാടി രാജ്യം, ലോകത്തെ അധിനിവേശ ശക്തികൾ കുടിയിറക്കപ്പെട്ട ഫലസ്തീനിലെ ജനത, അവിടുത്തെ ജനവിഭാഗത്തിന്റെ സ്വച്ഛമായ ജീവിതത്തിന് പ്രതിസന്ധികൾ സൃഷ്ടിച്ചുകൊണ്ട്, കോളനിവൽക്കരണങ്ങൾ നടപ്പാക്കിക്കൊണ്ട്, പിറന്നു വീണ നാടിന്റെ സ്വാതന്ത്ര്യം ഹനിക്കപ്പെട്ടുകൊണ്ട് ഒരു ജനതയെ വംശഹത്യയിലേക്ക് എടുത്തെറിയപ്പെട്ട് കൊണ്ടിരിക്കുമ്പോൾ, അതിനെ നേർക്കുനേർ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, അവരുടെ അയൺ ഡോമുകളും അപ്പാശ മിസൈലുകളും ബുൾഡോസറുകളും പീരങ്കികളുമെല്ലാം നിവർന്നു നിൽക്കുന്ന ആത്മാഭിമാനത്തോടുകൂടി നിവർന്നു നിൽക്കുന്ന ഒരു ജനതയെ ഇല്ലാതാക്കാനുള്ള വംശഹത്യാ പദ്ധതികളുമായി മുന്നോട്ടു പോകുമ്പോ ഈ ചെറുപ്പം തെരുവിൽ ആ സയണിസത്തെ ചോദ്യം ചെയ്യാതെ, ആ ജൂതരാഷ്ട്രത്തെ ചോദ്യങ്ങൾക്ക് മുന്നിൽ നിർത്താതെ ഈ ജനത മുന്നോട്ട് പോവില്ല, ഈ യുവത്വം, ഈ ചെറുപ്പം മുന്നോട്ട് പോകില്ല എന്നതാണ് സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഈ സമ്മേളനത്തിലൂടെ പ്രഖ്യാപിക്കുന്നത്. നമുക്കറിയാമല്ലോ, ലോകത്തിന്റെ മുന്നിൽ വലിയ ഗീർവാണം പൊക്കി ഗീർവാണങ്ങൾ ഉയർത്തിക്കൊണ്ട് നിന്ന ഒരു രാജ്യമായിരുന്നു ഇസ്രായേൽ എന്ന് പറയുന്നത്. രാജ്യത്തെ സുരക്ഷാ സംവിധാനങ്ങളിൽ, ഇന്റലിജൻസ് സംവിധാനങ്ങളിൽ, ആധുനിക ആയുധ സജ്ജീകരണ സംവിധാനങ്ങളിലെല്ലാം ലോകത്തിന്റെ മുന്നിൽ പെരുമ നടിച്ച്, ഗർവ് നടിച്ച്, സാമ്രാജ്യത്വത്തിന്റെ ഒത്താശകളോടുകൂടി ഒരു മനുഷ്യ സമൂഹത്തെ ഉന്മൂലനം ചെയ്യാൻ ക്രൂരമായ നരഹത്യകൾക്ക് വിധേയമാക്കപ്പെടാൻ തുനിഞ്ഞിണങ്ങിയ ഇസ്രായേൽ സൈന്യത്തെ, ഇസ്രായേൽ രാജ്യത്തെ, സയണിസ്റ്റ് ഭരണകൂടത്തെ അക്ഷരം പ്രതി അന്താളിപ്പിച്ചു നിർത്തിയ തൂഫാനുൽ അക്സ സാധ്യമായ ചരിത്ര നിമിഷങ്ങൾക്ക് നമ്മൾ സാക്ഷ്യം നിന്നു എന്നതാണ് പ്രിയമുള്ളവരെ നമ്മളെ വ്യത്യസ്തമാക്കുന്നത്. ആ വ്യത്യസ്തതകളെ അടയാളപ്പെടുത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ ഈ ചെറുപ്പത്തിന്റെ യൗവനം, ഈ ചെറുപ്പത്തിന്റെ ആർജവം തെരുവിൽ ആ സയണിസത്തെ ചോദ്യം ചെയ്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ തീരുമാനിച്ചിട്ടുള്ളത്. പ്രിയമുള്ളവരെ, ഫലസ്തീനിന്റെ പോരാട്ടം എന്ന് പറയുന്നത്, ഫലസ്തീൻ ജനതയുടെ ആവേശം എന്ന് പറയുന്നത് പിറന്നു വീണ നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ആവേശമാണ്. പിറന്നു വീണ നാടിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി, നീതിക്കു വേണ്ടി, ന്യായത്തിനു വേണ്ടി, ധർമ്മത്തിനു വേണ്ടി സ്വന്തം രക്തവും ജീവനും ജീവിതവും തന്നെ സമർപ്പിക്കാൻ സന്നദ്ധനായ വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചതുപോലെ അത് സത്യത്തിന്റെ മാർഗത്തിൽ രി- മിനൽ മുഅ്മിനീന റിജാലുൻ സദഖൂ മാ ആഹദുല്ലാഹ അലൈഹി വമിൻഹും മൻ ഖദാ നഹ്ബഹു വമിൻഹും മൻ യന്തളിർ വമാ ബദ്ദലൂ തബ്ദീല. അവർ വിശ്വാസികളിലെ ചുണക്കുട്ടികളെന്ന് വിശുദ്ധ ഖുർആൻ അടയാളപ്പെടുത്തുകയാണ്. ഈ പിറന്നു വീണ നാടിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി അതീശത്വ ശക്തികൾ ഞങ്ങളെ അടക്കി ഭരിച്ച് ഞങ്ങളുടെ മക്കളെ, ഞങ്ങളുടെ മാതാപിതാക്കളെ, ഞങ്ങളുടെ വൃദ്ധരെ, ഞങ്ങളുടെ ഈ കെട്ടിടങ്ങളെ, ഞങ്ങളുടെ മസ്ജിദുൽ അക്സയെ, ഞങ്ങളുടെ ഈ പരിശുദ്ധമായ ഈ ഭൂമിയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ ആ ഉമ്മാക്കിക്ക് മുന്നിൽ, ആ ഭീകരതയ്ക്ക് മുന്നിൽ, ആ അയൺഡോമുകൾക്ക് മുന്നിൽ പതറാത്ത നിലപാടുകൾ സ്വീകരിക്കുന്ന ആത്മാഭിമാനത്തിന്റെ ആർജവത്തിന്റെ പേരാണ്, ലോകത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ആത്മവിശ്വാസത്തിന്റെ പേരാണ് ഫലസ്തീൻ എന്ന് പറയുന്നത്. ആ ഫലസ്തീന്റെ പോരാട്ടത്തിന്റെ വീര്യമാണ് പ്രിയമുള്ളവരെ ഹല്ലല എന്ന് പറയുന്നത്. ഹല്ലല നമുക്കറിയാം, ആ പോരാട്ടത്തിന്റെ ഒരു അടയാളക്കുറിയാണ്. ആ പിറന്നു വീണ നാടിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി അതീശത്വ ശക്തികൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന കൊളോണിയലിസം നമുക്കറിയാമല്ലോ. ഒരു സുപ്രഭാതത്തിൽ കുടിയിറക്കപ്പെടുകയാണ്. പിറന്നു വീണ നാടിൽ അത് ഇത്ര നാൾ സുന്ദരമായി ജീവിച്ച വീടകങ്ങളിൽ നിന്ന് കുടിയിറക്കപ്പെടുമ്പോ, അടിച്ച് പുറത്താക്കപ്പെട്ട് പിറന്ന ഈ നാടിൽ ഈ ഭൂമിയിൽ അവകാശങ്ങളില്ല, സ്വന്തം വീടിൽ അവകാശങ്ങളില്ല, ഈ നാട് അന്യമാക്കപ്പെടുന്ന, സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്ന കുടിയേറ്റങ്ങൾക്ക് നേതൃത്വം കൊടുത്ത palestine, ആ ഫലസ്തീനിന്റെ സയണിസ്റ്റ് ഭീകരക്കെതിരെയുള്ള വലിയ പോരാട്ടത്തിന്റെ പ്രതീകമാണ് പ്രിയമുള്ളവരെ ഹല്ലല എന്ന് പറയുന്നത്. നമുക്കറിയാം, വിശദീകരിക്കേണ്ടതില്ല. അലി നാജിദ് എന്ന് പറയുന്ന കാർട്ടൂണിസ്റ്റ് വരച്ച ഹല്ലല പ്രിയമുള്ളവരെ ഫലസ്തീനിലെ പോരാളികൾക്ക് ആവേശമാണ്. അയൺ ഡോമുകൾക്ക് മുന്നിൽ, അപ്പാശ മിസൈലുകൾക്ക് മുന്നിൽ, ബുൾഡോസറുകൾക്ക് മുന്നിൽ വിരിമാറ് കണക്കെ ആത്മാഭിമാനം പണയപ്പെടുത്താതെ ചങ്കൂറ്റത്തോടുകൂടി നിവർന്നു നിൽക്കുന്നതിന്റെ ആവേശം ഈ ഹല്ലല പകർന്നു നൽകുന്ന ആവേശമാണ്, ഈ ആദർശം പകർന്നു നൽകുന്ന ആവേശമാണ്. മസ്ജിദുൽ അക്സയുടെ ആ സ്വാതന്ത്ര്യത്തിനു വേണ്ടി, അതിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി സലാഹുദ്ദീൻ അയ്യൂബിമാരും അബൂ ഉബൈദത്തുൽ ജറാഹുമാരും നടത്തിയ പോരാട്ടത്തിന്റെ പോർവഴികളിൽ പിന്തുടർച്ചക്കാരായി വളരെ അഭിമാനബോധത്തോടുകൂടി നിലകൊള്ളുന്ന palestine ജനതയെ ആ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഒപ്പം നിൽക്കുക എന്ന് പറയുന്നത് അതാണ് ചെറുപ്പത്തിന്റെ ഈ കാലഘട്ടത്തിന്റെ ആവശ്യമെന്ന് പറയുന്നത്. നിങ്ങളുടെ മസ്തിഷ്കം, നിങ്ങളുടെ ആത്മീയത, നിങ്ങളുടെ സജീവത, നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ സമ്പത്ത് ഇവിടത്തെ പ്രത്യയശാസ്ത്രങ്ങൾക്ക് മുന്നിൽ പണയപ്പെടുത്താതെ ഇവിടത്തെ മസാലക്കഥകളിൽ ഇപ്പോൾ ഉയർത്തിവിട്ടുകൊണ്ടിരിക്കുന്ന ക്യാമ്പസകങ്ങളിൽ, തെരുവോരങ്ങളിൽ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഉദാര ലൈംഗികതയിൽ മഞ്ഞളിച്ചു പോകാതെ നിങ്ങൾ ആത്മാഭിമാന ബോധമുള്ളവരാകൂ, ലോകത്ത് നീതിയുടെ പക്ഷത്തോടൊപ്പം നിലനിൽക്കുന്നവരാകൂ. നിങ്ങളുടെ കരുത്തും നിങ്ങളുടെ യൗവനവും നിങ്ങളുടെ ചുറുചുറുക്കും ഈ പോരാട്ടത്തിന്റെ മാർഗത്തിൽ സമർപ്പിക്കൂ എന്നതാണ് സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ ആവശ്യപ്പെടുന്നത്. വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചല്ലോ മനുഷ്യന്റെ കാലഘട്ടത്തെക്കുറിച്ച്, അവന്റെ ജീവിതത്തിന്റെ വ്യത്യസ്ത ഘട്ടങ്ങളെക്കുറിച്ച്. അതിൽ വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട് നിങ്ങൾക്കൊരു ശക്തിയുടെ കാലഘട്ടമുണ്ട് എന്നത്. ആ ശക്തിയുടെ കാലഘട്ടം എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ചെറുപ്പമാണ്, നിങ്ങളുടെ ഈ യൗവനമാണ്. ഈ ചെറുപ്പത്തെ ഈ ചെറുപ്പത്തെ അതിന്റെ ആവേശത്തെ, അതിന്റെ സജീവതയെ, അതിന്റെ ആത്മാഭിമാനത്തെ പണയപ്പെടുത്താതെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ palestine ജനതയോടൊപ്പം തന്നെ നിലകൊണ്ട് തന്നെ, അതിനൊപ്പം മുദ്രാവാക്യം പിടിച്ചുകൊണ്ട് തന്നെ അതിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന സയണിസ്റ്റ് ഭീകരരുടെ, നെതന്യാഹുവിന്റെ പട്ടാളത്തെ, ആ വംശീയ പ്രത്യയശാസ്ത്രത്തെ ഈ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാണിച്ചുകൊണ്ട് തന്നെയാണ് സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമുക്കറിയാം, അതീശത്വ വ്യവസ്ഥിതികളെ തകർത്ത് തരിപ്പണമാക്കിയ അവർ കെട്ടിപ്പൊക്കിയതെല്ലാം വെറും കുമിള കുമിളകളാണ് എന്ന് ലോകത്തെ പഠിപ്പിച്ച തൂഫാനുൽ അക്സയുടെ വാർഷികം കഴിഞ്ഞ ഒരു സന്ദർഭത്തിൽ കൂടിയാണ് പ്രിയമുള്ളവരെ നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇതിൽ രക്തസാക്ഷികളുണ്ട്. ഇസ്മായിൽ ഹനിയ രക്തസാക്ഷിത്വത്തോടുകൂടി ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞ മനുഷ്യനാണ്. യഹ്യ സിൻവാർ തൂഫാനുൽ അക്സയുടെ എല്ലാ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയപ്പെടുന്ന യഹിയ സിൻവാർ ഹമാസിന്റെ പോരാട്ടത്തിന്റെ പോർമുഖങ്ങളിൽ മുന്നിൽ നിന്ന് നയിച്ച ബങ്കറുകളിലല്ല, നെതന്യാഹുവിനെ പോലെ ഇസ്രായേലി പട്ടാളത്തെ പോലെ ബങ്കറുകളിൽ നിന്ന് ഓപ്പറേഷനുകൾ നടത്തുന്ന ഓപ്പറേഷനുകൾ നടത്തുന്ന ഈ ഇത്തരം മാറ്റി നിർത്തപ്പെടുന്ന മനുഷ്യരെയല്ല. യഥാർത്ഥത്തിൽ നേർക്കുനേരെ നേർക്കുനേരെ പോരാട്ടത്തിന്റെ പോർമുഖങ്ങളിൽ വളരെ ആവേശത്തോടുകൂടി നിലനിള്ളുന്ന, അത് സൈനികർക്ക് ആവേശം നൽകുന്ന ഈ ഫലസ്തീൻ പോരാട്ടങ്ങൾക്കെല്ലാം മുന്നിൽ നിന്ന് പ്രചോദനം നൽകുന്ന യഹിയ സിൻവാർ രക്തസാക്ഷിത്വം വരിക്കുകയാണ്. ആ രക്തസാക്ഷിത്വത്തെ പല അർത്ഥത്തിൽ ഇന്ന് സോഷ്യൽ മീഡിയകളിലൂടെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ഇവിടെ ജയശങ്കർമാർ ആ രക്തസാക്ഷിത്വത്തെ പുച്ഛിച്ചു തള്ളുന്ന ആളുകളുണ്ട്. അവരോടൊക്കെ സൂചിപ്പിക്കാനുള്ളത്, പ്രിയമുള്ളവരെ, ഇതിന് പിന്നിൽ ഈ ബാനറിൽ ഉയർത്തിയിട്ടുള്ള ഷഹീദ് ഇസ്മായിൽ ഹനിയയും യഹിയ സിൻവാറും അബ്ദുൽ അസീസ് റന്തീസിയും ഷെയ്ഖ് അഹമ്മദ് യാസീനും പോരാട്ടത്തിന്റെ വഴികളിൽ നീതിക്കു വേണ്ടി, ധർമ്മത്തിന് വേണ്ടി, പിറന്നു വീണ നാടിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി അവർ അവർ ഉയർത്തിയ മുദ്രാവാക്യവും അവർ നടന്ന വഴികളും ഞങ്ങൾക്കെന്നും ആവേശം തന്നെയാണ്. ഞങ്ങളുടെ രക്തത്തിൽ, ആ പ്രവർത്തന സംസ്കാരത്തിൽ ആവേശം വിതറുന്ന രക്തസാക്ഷിത്വമാണ് എന്നാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, ഇത് ഫലസ്തീനിന്റെ ചിത്രമാണ് എങ്കിൽ ഹിന്ദുത്വ ഭീകരത ഇന്ത്യയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യയുടെ ചിത്രങ്ങൾ സൂചിപ്പിക്കേണ്ടത് നമുക്കറിയാമല്ലോ. അതിന്റെ കൃത്യമായ അതിനെല്ലാ അധികാരദ്രംഷ്ടകളും അധികാരദ്രംഷ്ടകൾ ഉപയോഗിച്ചുകൊണ്ട് ഹിന്ദുത്വ ഭരണകൂടം ഇന്ത്യയിലെ എല്ലാ മേഖലകളെയും ഗ്രസിച്ചിരിക്കുന്നതിന്റെ ചിത്രങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അത് അധികാര മേഖലകളിൽ, ജുഡീഷ്യറിയിൽ, പോലീസിങ്ങിൽ, വിദ്യാഭ്യാസ മേഖലകളിൽ, എങ്ങനെ തുടങ്ങി പൊതുബോധത്തിൽ പോലും, മനുഷ്യരുടെ മനസ്സകങ്ങളിൽ പോലും വർഗീയതയും വംശീയതയും കുത്തിവെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന, ഇങ്ങനെ മനുഷ്യർക്കിടയിൽ ഭിന്നിപ്പിൻ്റെയും മനുഷ്യർക്കിടയിൽ വൈരാഗ്യത്തിൻ്റെയും മനുഷ്യർക്കിടയിൽ എല്ലാവിധ വിഷവിത്തുകളും വിളച്ചിടുന്ന ഹിന്ദുത്വ ഫാഷിസത്തിന്റെ ചിത്രങ്ങളും പ്രിയമുള്ളവരെ നമ്മൾ ഇന്ത്യയിൽ നിന്നുകൊണ്ട് നമ്മൾ കാണുന്നുണ്ട്. നമുക്കറിയാമല്ലോ, ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ട് കടന്നു വന്ന ഹിന്ദുത്വ വംശീയത, സവർക്കറിന്റെ വംശീയത, അത് ചരിത്രത്തെ മാറ്റിയെഴുതിക്കൊണ്ടുള്ള ഒരു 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 മുന്നോട്ട് പോക്കാണ്, ഒരു വംശീയതയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ വിദ്യാഭ്യാസ മേഖലകളിൽ ആ വംശീയതയുടെ എല്ലാ മേഖലകളും എല്ലാ അതിപ്രസരങ്ങളും വളരെ കൃത്യമായി ടാർഗറ്റ് ചെയ്യപ്പെട്ടുകൊണ്ട് തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ ഗാന്ധിജി എങ്ങനെയാണ് ആത്മഹത്യ ചെയ്തത് എന്നാണ് ഗുജറാത്തിലെ പാഠപുസ്തകങ്ങളിൽ പഠിപ്പിക്കപ്പെടുന്നത്. ചരിത്രത്തിന്റെ ഓരോ ഘട്ടങ്ങളിൽ ഇത്തരം സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ ചരിത്രത്തിലെ ഓരോ നിമിഷങ്ങൾ പോലും അടർത്തിയെടുത്ത് മുസ്ലിം ജനവിഭാഗത്തെ അതിനെ അരിക്കാക്കുവാൻ വേണ്ടി മുഗൾ സാമ്രാജ്യത്വത്തെ അത് ലോകത്തിന്റെ മുന്നിൽ തെറ്റായി പ്രചരിപ്പിക്കാൻ ഇങ്ങനെ തുടങ്ങി ചരിത്രത്തിന്റെ എല്ലാ മേഖലകളിലും എന്നുവേണ്ട ചരിത്ര സ്മാരകങ്ങളും ചരിത്ര സ്ഥലങ്ങളുമെല്ലാം പേരുകൾ മാറ്റിക്കൊണ്ട് ഒരു മനുഷ്യർ ഒരു സമുദായത്തെ അപരവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോയി രാഷ്ട്രീയ ലാഭം കൊള്ളാൻ വംശീയ പ്രത്യയശാസ്ത്രത്തിലുള്ള ഹിന്ദുത്വ ഫാഷിസത്തെ അഭിമുഖീകരിക്കാതെ ഈ ചെറുപ്പത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നതാണ് സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, അതിൻ്റെ ഒരുപാട് അടയാളക്കുറികൾ, അത് അത് നടന്നു പോയതിൻ്റെ കാൽവഴികൾ നമ്മൾ കാണുന്നുണ്ട്. ഗുജറാത്ത് വംശഹത്യ മുതൽ ഗുജറാത്ത് വംശഹത്യ എന്നും അത് പഠിപ്പിക്കുക, അത് പാഠപുസ്തകങ്ങളിൽ നിന്ന് മാറ്റി എഴുതപ്പെട്ടു. എവിടെ പോയി ആ വംശഹത്യയുടെ നേർസാക്ഷ്യങ്ങൾ? എവിടെ പോയി അതിൻ്റെ രോദനങ്ങൾ? എവിടെ പോയി? ഈ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് അത്തരമൊരു വംശഹത്യയെ കുറിച്ചുള്ള അടയാളങ്ങളെല്ലാം മാറ്റി എഴുതിക്കൊണ്ടാണ് ഹിന്ദുത്വ ഭരണകൂടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ബീഫിന്റെ പേരിൽ നമുക്കറിയാമല്ലോ, ബീഫിന്റെ പേരിൽ, മനുഷ്യരുടെ പൗരത്വത്തിന്റെ പേരിൽ എങ്ങനെ തുടങ്ങി ജാതിയുടെ പേരിൽ പോലും മനുഷ്യനെ വർഗീകരിച്ചുകൊണ്ട് പരസ്പരം തമ്മിലടിപ്പിച്ച് ചോരയൂറ്റിക്കുടിക്കുന്ന വംശീയ പ്രത്യയശാസ്ത്രം അതൊരു അധികാര രൂപം പൂണ്ടതിന്റെ ചിത്രമാണ് പ്രിയമുള്ളവരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മോദിയും അമിത്ഷയും ആ അധികാരത്തിന്റെ മേലങ്കിയിൽ അടങ്ങിക്കൊണ്ടുകൊണ്ട് ഒരു സമൂഹത്തെ അപരവൽക്കരിക്കാൻ തീരുമാനിച്ചാൽ അങ്ങനെ ഒതുങ്ങിപ്പോകും എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത് എങ്കിൽ അങ്ങനെ ഒതുങ്ങാൻ ഈ സമുദായവും ഈ സമൂഹവും ഈ പോരാട്ട വീര്യമുള്ള ഈ ഈ യുവത്വവും തീരുമാനിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഈ സന്ദർഭത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, അഖ്ലാഖിനെ അടിച്ചു കൊന്നു. അഖ്ലാഖും പെഹ്ലുഖാനും നമുക്കറിയാം, സി എ എ പ്രക്ഷോഭം എങ്ങനെ തുടങ്ങി. ഓരോന്നോരോന്ന് എണ്ണിയെടുത്താൽ മുസ്ലിങ്ങളുടെ അടയ അവരുടെ മുസ്ലിം ജനവിഭാഗത്തിൻ്റെ എല്ലാ ഷിആറുകളും എല്ലാ അടയാളങ്ങളെയും പ്രശ്നവൽക്കരിച്ചുകൊണ്ട് രാഷ്ട്രീയ ലാഭം കൊള്ളുന്ന അതിൽ അതിൽ മുന്നോട്ട് പോകുന്ന ഹിന്ദുത്വ വംശീയതയെ നമ്മൾ കാണുന്നുണ്ട്. അവിടെയാണ് വഖഫിനെ കുറിച്ച് വലിയ ചർച്ച വരുന്നത്. വഖഫ് ഭൂമിയെക്കുറിച്ച് വലിയ ഡിസ്കഷൻ നടക്കുകയാണ്. പാർലമെന്റിൽ ബില്ലവതരിപ്പിക്കുകയാണ്. വഖഫ് ഭൂമിയെ കൈയടിക്കാൻ, അത് കൊള്ളയടിക്കാനുള്ള എല്ലാ നീക്കങ്ങളും ആസൂത്രിതമായ ശ്രമങ്ങളും ഉണ്ടാവുകയാണ്. അവ മദ്രസയെക്കുറിച്ച് ജൽപ്പനങ്ങൾ, മദ്രസയെക്കുറിച്ച്, ആ സിസ്റ്റത്തെക്കുറിച്ച്, അത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതിനെക്കുറിച്ചൊക്കെ തെറ്റായ ഫേക്ക് ന്യൂസുകൾ പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇവിടുത്തെ ജനവിഭാഗത്തെ വർഗീയമായി ചിത്രീകരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത് പ്രിയമുള്ളവരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അതിനെ അതിനെ അഡ്രസ് ചെയ്യുക എന്നതാണ് രാഷ്ട്രീയ ബോധമുള്ളൊരു ചെറുപ്പം, ആത്മീയ ബോധമുള്ള ചെറുപ്പം, നീതിബോധമുള്ള ചെറുപ്പം, ധാർമ്മിക വിശുദ്ധിയുള്ള ചെറുപ്പം ഒരു ബാധ്യതയായി ഏറ്റെടുത്തുകൊണ്ട് തെരുവിൽ ഈ മുദ്രാവാക്യത്തെ വളരെ ആവേശപൂർവ്വം ഉയർത്തുന്നത് എന്ന് നമ്മൾ കാണുന്നത്. ബാബരിയുടെ ഓർമ്മകൾ ഉണ്ടാവുക എന്നതാണ് സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ പറയുന്നത്. ഈ ഹിന്ദുത്വതയുടെ, ഈ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം തകർക്കപ്പെട്ട ബാബരിയെക്കുറിച്ച് വിശദീകരിക്കേണ്ടതില്ലല്ലോ, നമുക്കറിയാം. നീതിയെ പോലും നീതിയെ പോലും അപഹസിച്ചുകൊണ്ട്, നീതി പോലും മാറ്റി നിർത്തപ്പെട്ടുകൊണ്ട് ഇവിടത്തെ മുസ്ലിം ജനവിഭാഗത്തിന്റെ അവകാശങ്ങളെയും അവരുടെ നിലനിൽപ്പിനെയും അവരുടെ പോരാട്ടങ്ങളെയും എല്ലാം ചോദ്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഹിന്ദുത്വ വംശീയതയെ അത് ലോകത്തിൻ്റെ മുന്നിൽ, ഈ മനുഷ്യരുടെ മുന്നിൽ അതിൻ്റെ വർഗീയതയെയും അതിൻ്റെ അതിൻ്റെ വംശീയതയെയും തുറന്ന് കാണിച്ചുകൊണ്ട് തന്നെ അതിനെ അഡ്രസ് ചെയ്യുവാൻ, അതിനെ ഭരണകൂടത്തിൻ്റെ ഭീകരതകൾ കാണിച്ചുകൊണ്ട്, ഭരണകൂടത്തിൻ്റെ എല്ലാ ദ്രംഷ്ടകളും കാണിച്ചുകൊണ്ട് ഭയപ്പെടുത്താനാണ് തീരുമാനിക്കുന്നത് എങ്കിൽ അങ്ങനെ ഭയപ്പെട്ട് മാലത്തിലൊളിക്കുന്നവരല്ല ഈ ജനവിഭാഗം എന്ന ഓർമ്മപ്പെടുത്തലാണ് ഇത്തരം മേഖലാ സമ്മേളനങ്ങളിലൂടെ സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ മുന്നോട്ട് വെക്കുന്നത്. നമുക്കറിയാം, ഈ വംശീയ പ്രത്യയശാസ്ത്രത്തെ പല അർത്ഥത്തിലും ഉപയോഗിക്കുന്ന ആളുകൾ നമ്മുടെ കേരള പരിസരത്തിലുമുണ്ട്, നമ്മുടെ കേരളത്തിലുമുണ്ട്, ഇടതുപക്ഷ ഭരണകൂടത്തിലും നമ്മളത് കാണുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് സർക്കാർ സഖാവ് പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പരാമർശങ്ങൾ, രായ്ക്ക് രാമായണം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇങ്ങനെ ഇങ്ങനെ വർഗീയത ഇളക്കി വിടുന്ന രൂപത്തിൽ മുസ്ലിം സമുദായത്തെ ഇസ്ലാമോഫോബിയയുടെ പട്ടികയിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഒരു ഭീകരത ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു വെക്കുന്ന ഇത്തരമൊരു രാഷ്ട്രീയ ലാക്കിനെ സഖാവ് പിണറായി വിജയന്റെ വർത്തമാനങ്ങളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. എല്ലാത്തിൻ്റെയും പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണ്, എല്ലാ പ്രശ്നങ്ങളുടെയും പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണ്. അങ്ങനെ ഈ ഇസ്ലാമിക പ്രസ്ഥാനത്തെ ഇങ്ങനെ സമൂഹ മധ്യത്തിൽ നമുക്കറിയാം, കഴിഞ്ഞ എട്ട് വർഷം എടുത്തൊന്ന് പരിശോധിച്ചു നോക്കൂ, ഈ കേരളത്തിൽ ഇസ്ലാമോഫോബിയയുടെ ഉൽപാദകരാരായിരുന്നു, ആരായിരുന്നു അതിൽ മുൻപന്തിയിലെന്നത് നമ്മൾ പരിശോധിച്ചാൽ ആർ എസ് എസിനെ കടത്തിവെട്ടുന്ന ഓരോ ഇസ്ലാമോഫോബിയയുടെ പ്രചാരകരായി നിന്നത് ഈ സഖാവ് പിണറായി വിജയൻ നയിക്കുന്ന സർക്കാരിൻ്റെ സി പി എമ്മിൻ്റെ ഇടതുപക്ഷത്തിന്റെ സൈബർ പോരാളികളായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ. പ്രിയമുള്ളവരെ, ഇവർ ഇപ്പോൾ സഖാവ് പിണറായി വിജയൻ തുല്യതാ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ആർ എസ് എസിനൊപ്പം എത്താനുള്ള തുല്യതാ പരീക്ഷ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന സഖാവ് പിണറായോ പിണറായിയോട് പറയാനുള്ളത്, സഖാവ് പിണറായി, നിങ്ങൾ ചരിത്രം പഠിക്കണമെന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ തന്നെ ചരിത്രം നിവർത്തി വെച്ചാൽ കേൾക്കുന്ന അറം പറ്റിയ ഒരുപാട് കഥകൾ കൂടി നിങ്ങൾ നിങ്ങൾ പഠിക്കണമെന്നതാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്. നമുക്കറിയാമല്ലോ, ഇസ്ലാമിൻ്റെ അടയാളങ്ങളെ പിണറായി വിജയൻ പറയുന്നു ഖലീഫമാർ പ്രശ്നമാണ്. ഖലീഫമാരുടെ ഭരണക്രമത്തെക്കുറിച്ച് ആശങ്കപ്പെടുന്ന സഖാവ് പിണറായിയെ കുറി പിണറായിയോട് നമുക്ക് പറയാനുള്ളത്, പ്രിയമുള്ളവരെ, മിസ്റ്റർ പിണറായി, യൂഫ്രട്ടീസിന്റെ നദീതീരത്തൊരാട്ടിൻകുട്ടി ചത്താൽ അതിന് അതിന് ഉത്തരവാദിത്തം പറയേണ്ടി വരുമെന്ന ബാധ്യതയുടെ ആ ബോധത്തിന്റെ പേരാണ് ഖലീഫ എന്ന് പറയുന്നത്. അല്ലാതെ രക്തപങ്കിലമായ ഒരു ജനവിഭാഗത്തെ, പത്തു ലക്ഷം അധികം വരുന്ന ജനവിഭാഗത്തെ അവരുടെ രക്തത്തെ ഊറ്റിക്കുടിച്ച സ്റ്റാലിന്റെ പേരല്ല ഖലീഫ എന്ന് പറയുന്നത്. ആ ബോധം, ആ ചരിത്രബോധം നിങ്ങൾക്കുണ്ടാകണമെന്നതാണ്. അതുകൊണ്ട് ആ ഖലീഫയെ കുറിച്ചാണ് ഇന്ന് സഖാവ് പിണറായി വിജയൻ അതിൻ്റെ ഇസ്ലാമോഫോബിയയുടെ എല്ലാ ദ്രംഷ്ടകളും ലോക ഇന്ന് കേരള മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു വെച്ചത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ വംശീയതയെ, ആ പ്രത്യയശാസ്ത്രത്തെ ആര് ഉയർത്തിക്കൊണ്ടുവരുന്നുവോ, അതിനെ ആരാണോ മുന്നിൽ നയിച്ചുകൊണ്ടിരിച്ചുകൊണ്ടുന്നത്, അതിനെയൊക്കെ ചോദ്യം ചെയ്തുകൊണ്ട് തന്നെ ഈ യുവത്വത്തെ മുന്നിൽ നിന്ന് നയിക്കാൻ സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ സന്നദ്ധമാണ് എന്ന് തന്നെയാണ് ഈ വംശീയതയുടെ കാറ്റിനെ തകർത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ വിശ്വാസത്തിന്റെ കരുത്തിൽ, ആത്മാഭിമാനത്തിന്റെ നെഞ്ചുറപ്പിൽ വളരെ ആവേശത്തോടു കൂടി മുന്നോട്ട് പോകാൻ തന്നെയാണ് അതിനെതിരെ വരുന്ന എല്ലാ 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 പ്രതികരണങ്ങളും അതിനെതിരെ വരുന്ന എല്ലാ ചാപ്പകുത്തലുകളെയും വളരെ സന്തോഷപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാനാണ് സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ തീരുമാനിച്ചിട്ടുള്ളത് എന്ന് ഈ സന്ദർഭത്തിൽ പറയുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഹൻദലയുടെ വഴിയെ നടക്കുക, ബാബരിയുടെ ഓർമ്മകൾ ഉണ്ടാവുക എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിന്റെ അനിവാര്യമായ മുദ്രാവാക്യമാണ്. ആ മുദ്രാവാക്യത്തെ ആവേശപൂർവ്വം നെഞ്ചേറ്റിക്കൊണ്ട് നമ്മുടെ കർമ്മങ്ങളിൽ, നമ്മുടെ തെരുവുകളിൽ, നമ്മുടെ ക്യാമ്പസുകളിൽ വംശീയതക്കെതിരെയുള്ള നിരന്തരമായ പോരാട്ടത്തിന്റെ പോർമുഖമായി ഈ സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ മുന്നിലുണ്ടാകും. അതിനെ അതിനെ തകർക്കാൻ, അതിനെ ഇല്ലാതാക്കാൻ, അതിനെ സൈബർ പോരാട്ടത്തിലൂടെ എടുത്തു കളയാൻ ശ്രമിക്കുന്ന ചാണകസംഖ്യകളും ശൂനക്കി പ്രത്യയശാസ്ത്രങ്ങളോടും പറയാനുള്ളത്, തളർന്നതിൻ്റെയോ ചരിത്രത്തിലെങ്ങും നിന്നുപോയതിൻ്റെയോ ഒരു പേരല്ല ഇസ്ലാം എന്ന് പറയുന്നത്. അത് അതിജീവനത്തിന്റെ മാന്ത്രികതയോടുകൂടി കടന്നുപോയ ദർശനമാണ്. ചരിത്രത്തിൽ ഫിർഔന്മാരുണ്ടായിട്ടുണ്ട്, കാറൂനുമാരുണ്ടായിട്ടുണ്ട്, നമ്രൂദുമാരുണ്ടായിട്ടുണ്ട്. അതൊക്കെയും ആ സ്വേച്ഛാധിപത്യവും രാജാധിപത്യവും ഏകാധിപത്യവുമൊക്കെ തകർന്ന് തരിപ്പണമായതിൻ്റെ ചിത്രവും നമ്മൾ ചരിത്രത്തിൽ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് നെതന്യാഹുവിൻ്റെ സയണിസ്റ്റ് ഭരണകൂടവും ഹിന്ദുത്വ വംശീയതയുടെ പ്രത്യയശാസ്ത്രങ്ങളും അതുയർത്തിവിടുന്ന ഭീകരാന്തരീക്ഷങ്ങളുമെല്ലാം അത് രാജ്യ അത് ലോകമെങ്ങും നിലനിൽക്കും, അതെക്കാലവും നിലനിന്നു പോകും എന്നാരും കരുതേണ്ടതില്ല. അതിനെ അതിജയിക്കുന്ന പുതിയ പുലരി പുലരുന്ന സുപ്ര ഒരു പുതിയ പ്രഭാതം കാത്തിരിക്കുന്നു എന്നതാണ് നമ്മുടെ പോരാട്ടത്തെ ആവേശമുണ്ടാക്കുന്നത്, നമുക്ക് ആവേശം നൽകുന്നത്. ആ ആവേശത്തോടൊപ്പം നിലയുറപ്പിക്കാൻ ഈ മുദ്രാവാക്യത്തെ ഏറ്റെടുത്തുകൊണ്ട് ചവിട്ടി നിൽക്കുന്ന മണ്ണിൽ വളരെ ആവേശത്തോടുകൂടി മുന്നേറുവാൻ നമ്മൾ സന്നദ്ധരാവുക എന്നതാണ്. ഈ നാട്ടിലെ ചെറുപ്പത്തെ ഈ മാർഗത്തിലേക്ക് ചേർത്ത് നിർത്തുക എന്നതാണ് ഈ മേഖലാ സമ്മേളനത്തിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്നത്. തരാതരം ഇസ്ലാമോഫോബിയ ഉയർത്തിവിടുന്ന കേരള സർക്കാരിൻ്റെ, കേരള പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം ഇസ്ലാമോഫോബിക് പരാമർശങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ നമ്മൾ സന്നദ്ധനാണ്. അതിന് ഇത്തരം സമ്മേളനങ്ങൾ സഹായിക്കട്ടെ. അതിന് ഇതിൻ്റെ ആവേശങ്ങൾ നമുക്കെന്നും പോരാട്ടത്തിൻ്റെ മാർഗങ്ങളിൽ, ഇസ്ലാമിക പ്രസ്ഥാനത്തിൻ്റെ വഴികളിൽ നമുക്കെന്നും ആവേശം വിതരട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഫലസ്തീനിലെ പോരാളികൾക്ക്, ഫലസ്തീനിലെ രക്ഷ രക്തസാക്ഷികൾക്ക് ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ട് അവിടുത്തെ ഉമ്മമാരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട്, അവരുടെ വിധവകളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട്, നിരക്ഷരാക്കപ്പെട്ട അവിടുത്തെ കുഞ്ഞുമക്കളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഈ പോരാട്ടത്തെ ശക്തിപ്പെടുത്താൻ നമ്മുടെ മണ്ണിൽ ചവിട്ടി നിൽക്കുന്ന മണ്ണിൽ നിലപാട് തറയിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ സന്നദ്ധമാണ്, പ്രതിജ്ഞാബദ്ധമാണ് എന്നീ സമ്മേളനത്തിലൂടെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.